Hello everyone, welcome to my YouTube channel CraftngwithLoveAmi. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഓണം സീരീസിന്റെ നാലാമത്തെ റെസിപ്പി ആയിട്ടാണ്, വെള്ളരിക്ക കിച്ചടി. എൻ്റെ പ്ലാൻ അനുസരിച്ച് 3 ടൈപ്പ് കിച്ചടി ഉണ്ടാക്കാനാണ് ഇരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ വെള്ളരിക്ക കിച്ചടി, പിന്നെ അത് കഴിഞ്ഞിട്ട് ബീട്രൂട്ട് കിച്ചടി, പിന്നെ അത് കഴിഞ്ഞിട്ടൊരു സ്വീറ്റ് കിച്ചടി. സ്വീറ്റ് കിച്ചടി നമ്മുടെ പൈനാപ്പിളും ഗ്രേപ്സ് ഒക്കെ കൂടിയിട്ടുള്ള ഒരു കിച്ചടിയാണ്. അപ്പോൾ ഇത് മൂന്നും ഞാൻ ഇങ്ങനെ 3 വീഡിയോസ് ആയിട്ടായിരിക്കും ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോവാം. നമ്മുടെ വെള്ളരിക്ക കിച്ചടിക്ക് വേണ്ടിയിട്ട് ഞാനൊരു പകുതി വെള്ളരിക്കയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് ഇപ്പോൾ വേവിക്കാൻ വെച്ചേക്കാണ്. കുറച്ച് വെള്ളം, അതായത് ഇതൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടുള്ള പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഉപ്പും കൂടെ, ആവശ്യത്തിനുള്ളൊരു ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഓൾമോസ്റ്റ് ഒരു കാൽ സ്പൂണോളം, കാൽ ടു അര സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഉപ്പൊക്കെ ഇതിനകത്തേക്ക് വെന്ത് വരുമ്പോഴേക്കും തനിയെ അങ്ങ് പിടിച്ചോളും. അപ്പോൾ ഇത് നമുക്ക് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കും, ഒരു 8-10 മിനിറ്റ് എടുക്കും. അത് മൂടി വെച്ചിട്ട് ഞാൻ വേവിക്കുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിതിൻ്റെ അരപ്പ് റെഡിയാക്കിയിട്ട് വരാം. അപ്പം നമുക്ക് വെള്ളരിക്ക കിച്ചടിയുടെ അരപ്പ് നമുക്ക് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കാൽ കപ്പ് തേങ്ങ തിരികിയത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ചെറിയ പച്ചമുളകാണ്, വലിയ എരിവില്ലാത്ത പച്ചമുളകാണ്, അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വെള്ള കളറാണല്ലോ, നമ്മൾ പ്രത്യേകിച്ച് വേറെ ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. കുറച്ച് കടുക്, ഒരു കാൽ സ്പൂൺ കടുകും കൂടെ ഇട്ടിട്ടാണ് ഇത് ഒന്ന് അടിച്ചെടുക്കുന്നത്. ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല മഷി പോലെയാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പം നമ്മുടെ കിച്ചടിക്ക് വേണ്ടിയിട്ട് വേവിക്കാൻ വെച്ചിരുന്ന കുക്കുമ്പറൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഓൾമോസ്റ്റ് ഇതാ നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അടിച്ചു വെച്ചിരിക്കുന്ന കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ ദാ കൂട്ട് ഞാൻ ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം കുറഞ്ഞു പോയി, അപ്പോഴേക്ക് ഞാൻ മിക്സിയിൽ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഞാനൊന്ന് അതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ദാ മിക്സി കഴുകിയ വെള്ളവും കൂടെ ദാ ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ് ഞാൻ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്ക് അധികമായിട്ട് ഇതൊന്ന് തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ ചെറിയ തിളകൾ മാത്രം വന്നാൽ മതി. അപ്പൊ ഈ കൂട്ട് ഏതാണ്ടൊക്കെ ദാ തിളച്ച് ചെറിയ ചെറിയ തിളകൾ വരുന്നുണ്ട്. നമ്മളിത് ഓവറായിട്ട് ഇതിനെ തിളപ്പിക്കാൻ പാടില്ല. അപ്പൊ ഈ ഒരു സമയമാകുമ്പോഴേക്കും ഞാനൊരു കാൽ കപ്പ് തൈരും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അധികം പുളി ഇല്ലാത്ത തൈരാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് ഇനി ചെറുതായിട്ട് ഒന്ന് എന്താ പറയാ, ഒന്ന് ചൂട് കയറുക, അത്രേ ഉള്ളൂ. തിളയ്ക്കാൻ പോലും പാടില്ല. ഇത് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കി ആ ഒരു ചൂട് തൈരിലേക്ക് ആ ചൂട് വരിക, അത്രേ ഉള്ളൂ. സംഭവം തീർന്നു.
അപ്പോൾ നമ്മുടെ കിച്ചടിക്ക് വേണ്ടിയിട്ട്
താളിച്ചൊഴിച്ചു കൊടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ചെറിയ ഉള്ളി ഓൾറെഡി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുക്കുക.
നന്നായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പിലയും കൂടെ. ഇനി വറ്റൽ മുളക് ഒരു 2-3 ചെറിയ വറ്റൽ മുളക്, അത്രയും കൂടി ഉള്ളൂ. അങ്ങനെ ഉള്ളിയൊക്കെ നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത്ര തന്നെ. ഇനി ഇതിനകത്ത് കുറച്ച് ഇത് ബാക്കിയുണ്ട്, അപ്പൊ അത് നേരെ ഇങ്ങോട്ടേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. അത്ര തന്നെ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പരിപാടി തീർന്നു. ഇനി ഞാൻ ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്ന് നോക്കട്ടെ, നേരത്തെ നോക്കിയില്ലായിരുന്നു. ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. താളിച്ചൊഴിച്ച ശേഷം ഇതാണ് നമ്മുടെ കിച്ചടിയുടെ ഫൈനൽ ലുക്ക്. നല്ല അടിപൊളിയായിട്ടില്ലേ? അപ്പൊ ഇതെല്ലാരും ട്രൈ ചെയ്ത് നോക്കുക. Bye bye.